ക്രൈസ്തവ സമൂഹത്തിന്റെ നെഞ്ചത്ത് കയറി എന്തെങ്കിലും നടത്തിയാലേ ആവിഷ്കാര സ്വാതന്ത്ര്യം പൂർണ്ണമാവുകയുള്ളൂ എന്നൊരു ധാരണ അടുത്ത കാലത്തായി കേരളത്തിൽ പ്രബലപ്പെട്ടിരിക്കുകയാണ്. ജീവിതത്തിന്റെ ഒരു തുറയിലും ഗതി പിടിക്കാത്തവന്മാർ പേനയുമെടുത്ത് സാഹിത്യ സൃഷ്ടി നടത്താൻ തുനിഞ്ഞിറങ്ങുമ്പോൾ അതിന് എളുപ്പത്തിൽ അവലംബിക്കുന്ന ഇതിവൃത്തങ്ങളും നിർഭാഗ്യവശാൽ ബൈബിളും ക്രൈസ്തവ പശ്ചാത്തലവുമായി മാറിയിരിക്കുകയാണ്. ആർഷഭാരത സംസ്കാരം എന്തെന്നറിയാൻ മേലാത്ത കൂട്ടക്ഷര വൈരികൾക്ക് നവോത്ഥാന രോഗം കലശലാകുമ്പോൾ അത് ക്രൈസ്തവ സമൂഹത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളുടെ മുകളിലേക്ക് ഇറക്കി വെച്ചിട്ട് സാംസ്കാരിക ആഭാസന്മാരെ കൂട്ടുപിടിച്ച് അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് നടത്തുന്ന ഉളുപ്പുകെട്ട വായാടിത്തം കടുത്ത മതനിന്ദയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ തൃശൂർ ജില്ലയിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ സനാതന മൂല്യങ്ങളെ താറടിക്കുന്ന ഒരു നാടകം രണ്ട് വേദികളിലാണ് അരങ്ങേറിയത്. ഗുരുവായൂർ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന മുനിസിപ്പാലിറ്റിയുടെ സർഗോത്സവത്തിലും തൃശൂരിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ പതിമൂന്നാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ വേദിയിലും. ഫ്രാൻസിസ് നൊറോണയുടെ KAKKUKALI എന്ന നാടകമാണ് ക്രൈസ്തവ മൂല്യങ്ങളെ ഇകഴ്ത്തുകയും സന്യാസ ജീവിതചര്യയെ താറടിക്കുകയും ചെയ്യുന്ന പ്രമേയങ്ങളുമായി നിറഞ്ഞാടിയത്. ഒരു ദരിദ്ര യുവതി മഠത്തിൽ ചേരുന്നതും അവിടുത്തെ പീഡനവും ക്രൂരതയും ലൈംഗിക ചൂഷണവും കണ്ട് മഠം വിട്ട് പുറത്തു പോകുന്നതുമായ ഇതിവൃത്തം വെച്ചുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഈ നാടകത്തിൽ കാട്ടിക്കൂട്ടിയിരിക്കുന്നത് കടുത്ത ക്രൈസ്തവ നിന്ദയാണ്. അതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളാണ് ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. എൺപതുകളിൽ ആലപ്പുഴ സൂര്യകാന്തി തിയേറ്റേഴ്സിന്റെ ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ് എന്ന നാടകത്തിലൂടെ നടത്തിയ ക്രൈസ്തവ നിന്ദയ്ക്കെതിരെ കേരളം കണ്ടത് സമാനതകളില്ലാത്ത പ്രതിഷേധമായിരുന്നു. അതേ കാലത്ത് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മലയാളം പാഠപുസ്തകത്തിൽ ക്രൈസ്തവ അവഹേളനം കുത്തിനിറച്ച് പി എ വാര്യരെഴുതിയ അനുഭവങ്ങൾ എന്ന കൃതിക്കെതിരെ ഇ കെ നയനാർ മുഖ്യമന്ത്രിയായിരുന്ന എട്ടാം നിയമസഭയിൽ ഉയർന്നത് ശക്തമായ പ്രതിഷേധങ്ങളായിരുന്നു. സിലബസിൽ നിന്ന് തന്നെ അത് പിൻവലിക്കേണ്ടതായി വന്നതാണ് പിന്നീടുള്ള ചരിത്രം. മതമൂല്യങ്ങളെ അനാദരിക്കുന്ന ഇത്തരം ഹയരാർക്കികളിൽ വാഴുന്ന പ്രത്യയശാസ്ത്ര മേനവന്മാർ പരസ്യമായി ഇത്തരം നാടക പേക്കൂത്തുകളിലൂടെയുള്ള മതനിന്ദകൾക്ക് കൂട്ടുനിൽക്കുന്നത് കടുത്ത അന്തചിത്രങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്.
ക്രിസ്തുവിനെയും ക്രൈസ്തവ വിശ്വാസ പ്രമാണങ്ങളെയും അവഹേളിച്ച് സംസാരിക്കുകയും പൗരോഹിത്യ സന്യസ്ത ജീവിതങ്ങളെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇത്തരം നാടകങ്ങൾക്കും സിനിമകൾക്കും വ്യക്തികൾക്കും പ്രസ്ഥാനങ്ങൾക്കും നവമാധ്യമങ്ങൾക്കുമെതിരെ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സർക്കാർ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ വേലി തന്നെ വിളവ് തിന്നുന്ന സർക്കാരുള്ള ഒരു നാട്ടിൽ അത്തരം നടപടികൾ പ്രതീക്ഷിക്കുന്നത് തന്നെ മണ്ടത്തരമല്ലേ? കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ അവതരണ ഗാനാവിഷ്കാരത്തിൽ അഭിനയിച്ച ഒരുവന്റെ തലയിൽ മുസ്ലിമുകൾ ധരിക്കുന്ന മാതിരി ഒരു ടർബൻ ഇരുന്നതിനാൽ അത് മുസ്ലിം സമൂഹത്തെ മുഴുവൻ അവഹേളിക്കുന്നതാണെന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഉറഞ്ഞു തുള്ളിയിട്ട് അധികമായില്ല. അന്ന് ഒരുത്തനും പറഞ്ഞില്ല അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന്. ക്രൈസ്തവരുടെ പുറത്തോട്ട് മാത്രം മെക്കിട്ട് കയറി ആവിഷ്കാര സ്വാതന്ത്ര്യം ആഘോഷിക്കാനാണ് ചിലരുടെ ഭാവമെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരിക തന്നെ വേണം. സന്യസ്തരുടെ പരിത്യാഗത്തിന്റെ പരിപാവനതയെ ആദരിച്ചില്ലെങ്കിലും അവഹേളിക്കരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ.